ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നത്? ഹായ് ഗൈസ്, അപ്പോൾ ദാ ഇവിടെ രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞാൻ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കുകയാണ്. ഉമ്മ ഇവിടെ കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിലൊക്കെ തിരുമ്പിട്ടതാണ്. മഴ ആയതുകൊണ്ട് അടുക്കളയിലും അവിടെ ഇവിടെയൊക്കെയാണ് മാറിയിടുക. നിങ്ങളൊക്കെ ഇങ്ങോട്ട് നോക്കി. ദസുവ. ഇത് ഉമ്മന്റെ പത്തിരി, ഇതിന്റെ കൂന്തൽ ഫ്രൈ. പിന്നെ നല്ലോണം കുക്കിംഗ് അറിയാവുന്നതുകൊണ്ട് എന്റെ ഉമ്മ എപ്പോഴും എന്നോട് കുക്ക് ചെയ്യാൻ പറയാ. നല്ല സ്നേഹമാണ്. ഞാൻ വെക്കുന്നതൊക്കെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് എന്നോട് തന്നെ പറയാ. അല്ലാണ്ട് ഉമ്മക്ക് മടിയായിട്ടൊന്നല്ല, അല്ലേ അമ്മ? മോക്ക് ഉമ്മച്ചി ഉണ്ടാക്കണാണോ ഇഷ്ടം, അല്ലെ അമ്മമ്മ ഉണ്ടാക്കണാണോ ഇഷ്ടം?
രണ്ടാളുണ്ടാക്കുന്ന.
പിന്നെ പറയും, പിന്നെ പറയും.
ഉമ്മച്ചി രണ്ടാളുണ്ടാക്കുന്ന.
ഒക്കെ അറിയാം, നാളെ പിന്നെ ഫുഡ് കിട്ടൂല. അതുകൊണ്ട് ഉമ്മനെ ഇന്നേയും കൂടി പറഞ്ഞിരിക്കണേ.
നാളെ എനിക്ക് ഫുഡ് കഴിക്കാൻ എനിക്ക് വിശക്കൂലേ?
ആ, വിശക്കുമ്പോ ഉമ്മച്ചി ഉണ്ടാക്കി തരുമോ?
ആ, അപ്പൊ ഉമ്മച്ചി തന്നെ.
അപ്പൊ ഈ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടട്ടെ. എന്നിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൂന്തൽ കഴുകി വെച്ചത് അതിലേക്ക് ഇടുന്നു. കുക്കറിൽ രണ്ട് വിസിൽ, അല്ല ഒരു വിസിൽ, ഒരു വിസിലല്ലേ അമ്മ?
മറ്റേ
ഏതോ രണ്ട് വിസിലൊക്കെ ഇട്ടോ. പാട്ട് വെച്ചോക്ക്.
പാട്ട് വെച്ചാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഞാൻ പാട്ട് വെക്കുന്നില്ല. ഫോൺ ഓഫ് ആക്കിയാലേ പാട്ട് വെക്കാൻ പറ്റൂ. എന്നിട്ട് കുറേ മസാലപ്പൊടി അങ്ങോട്ട് വാരിയിടുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. പത്തിരി ഇവിടെ പൊള്ളുന്നുണ്ട്.
മോളെ, അതൊന്ന് മാമന്റെ കട്ടിൽ.
അത് മറിച്ച് അങ്ങോട്ടിട്.
രണ്ടിലൊന്നുമില്ല, അതുകൊണ്ടല്ലേ.
ചട്ടകല്ല. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഇളക്കും, ഇളക്കിക്കോ. പിന്നെ ഇതാണ് നമ്മൾ കഴുകി വെച്ച കൂന്തൽ. നമ്മളെ കൂന്തൽ കുക്കറിലിട്ടിക്കണേ. ഇനി അത് വെന്ത് വരും. അപ്പം ബാക്കി നോക്കാം. അതിൽ നമുക്ക് റെസ്റ്റ് എടുക്കാം, ഫോണിൽ കളിക്കാം. അങ്ങനെ നമ്മൾ കുക്കറിൽ കൂന്തൽ ഇട്ടിക്കണേ. അല്ല, കൂന്തൽ കുക്കറിൽ, കുക്കർ കൂന്തൽ, കൂന്തൽ കുക്കറിൽ ഇട്ടിക്കുന്നത്. ഇനി രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കാം. അപ്പത്തേനും അത് വെന്ത് വന്നോളൂ. പിന്നെ ബാക്കി മസാലപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ചുകൂടി വേണമെങ്കിൽ ഇടാം. എന്റെ മുന്നിൽ കാണുന്ന മസാലപ്പൊടിയൊക്കെ ഞാൻ അതിലിട്ടിക്കണേ. ഇനി നമുക്ക് വെന്ത് വരുമ്പോൾ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അവർ ഇനി നമുക്ക് ഫോണിലൊക്കെ ഇങ്ങനെ കളിച്ച് വെറുതെ ഇരിക്കുക. അപ്പത്തേനും അവിടുന്ന് വിസിൽ വരുന്ന കേൾക്കുമ്പോൾ അവിടേക്ക് ഓടിപ്പോവാം. ഉമ്മ അവിടെ പത്തിരി ഇടുന്നുണ്ട് കേട്ടോ. എന്റെ പണി ഞാൻ തീർത്ത് ഞാൻ കൊണ്ടുവന്നു.
ഇങ്ങോട്ടോക്കി. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോണത് ഷീനാണ്. ഞാൻ ഈ തട്ടിട്ടില്ലുണ്ടല്ലോ, നിങ്ങളെ വെഡിനെയാണ്. നിങ്ങളൊന്ന് പഠിക്കാൻ വിചാരിച്ചിട്ട് നിങ്ങളെ ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചാലോ. ഒരു പുതിയ ഉടുപ്പ് ഇട്ടിട്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ ഒക്കെ വന്ന് നിങ്ങൾ കാണുമ്പോൾ തന്നെ ഷീനിപ്പോൾ കാണാം. ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. നിങ്ങളിപ്പോൾ
മതി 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 മോളെ, കുട്ടിക്കൊന്നുമില്ല. ഓക്കെ.
ഓക്കെ.
ബൈ. ഞാൻ പത്തിരി ചൂടാൻ പോവാണ്. അപ്പൊ ഉണ്ടല്ലോ, ഇത് കണ്ട, ചോടി ചോടി ചോടി.
ഉമ്മമ്മനപ്പൊ നല്ല ചീത്തേക്കും.
ചോടിമ്മ.
വേഗം കൊണ്ട് കൊടുക്കും. ഉമ്മമ്മനെ പറയും നിലത്ത് വീണതാണെന്ന്. കുക്കർ ഇനി തുറന്നു നോക്കാം. അങ്ങനെ എൻ്റെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ കൂന്തൽ ഫ്രൈ. കൂന്തൽ കുഴപ്പമില്ല, കാണാനൊക്കെ ഒരു മൊഞ്ചുണ്ട്. ടേസ്റ്റ് ഇനി ഒരു കൂട്ടിയിട്ട് പറയട്ടെ. ആ.
സങ്കടായോ?
സങ്കടം എന്തിന്?
എല്ലാരും പോയിക്ക്.
എല്ലാരും എവിടെ പോയതാ?
എല്ലാരും മാത്ത് പോയി.
മച്ചൊറ്റക്ക് അടുക്കളയിലല്ലേ? ഇതാണ് അപ്പം എൻ്റെ സ്പെഷ്യൽ കൂന്തൽ ഫ്രൈ. അപ്പോൾ ഇതും പത്തിരിയും കൂട്ടി തിന്നാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.